ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം പത്തനംതിട്ടജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹുവും പരബ്രഹ്മവുമായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണാവതാരമാണ് മുഖ്യപ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. 6 അടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തന്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. വള്ളസദ്യയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അഷ്ടമിരോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. താൻ തേവാരമൂർത്തിയായി ആരാധിച്ചിരുന്ന വിഗ്രഹത്തെ അർജുനൻ തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. 6 മുള കെട്ടിയ ചങ്ങാടത്തിൽ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും അതുമൂലമാണ് ആറന്മുള എന്ന നാമം ഉണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. കടവിലടക്കുന്ന വള്ളത്തിനെ അഷ്ടമംഗല്യം, വിളക്ക്, താലപ്പൊലി, വായ്ക്കുരവ, വെടിക്കെട്ട്, മുത്തുക്കുട, നാദസ്വര മേളത്തോടെ സ്വീകരിച്ച് കൊടിമരച്ചുവട്ടിലേക്ക് ആനയിക്കുന്നു. കൊടിമരച്ചുവട്ടിൽ പറയിട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തി മുത്തുക്കുട മടക്കി കൊടിമരച്ചുവട്ടിൽ വയ്ക്കുന്നു. കൂടാതെ വള്ളം തുഴയുന്ന നയമ്പും ആറന്മുള തേവരുടെ നടയിൽ സമർപ്പിക്കുന്നു. പിന്നീട് വള്ളപ്പാട്ടും പാടി വള്ളസദ്യയുണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്നു. ഇത് ഒരു പ്രധാന ചടങ്ങാണ്. വഴിപാടുകാരന്റെ കുടുംബമൊഴികെ എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നു. അതിനുശേഷമേ വീട്ടുകാർ കഴിക്കൂ. വള്ളപ്പാട്ട് പാടി ചോദിക്കുന്ന വിഭവങ്ങൾ ഉടനടി ഇലയിൽ വിളമ്പും. അതാണ് വള്ളസദ്യയുടെ ഏറ്റവും ആകർഷണം. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, ഭഗവദ്ദൂത് തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുളയിൽ ഉപയോഗിക്കുന്നത്. കർക്കടകം 15 മുതൽ കന്നി 15 വരെയാണ് വള്ളസദ്യ.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന വള്ളങ്ങളാണ് പള്ളിയോടങ്ങൾ എന്നറിയപ്പെടുന്നത്. കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളെ അപേക്ഷിച്ച് ഈ വള്ളങ്ങൾക്ക് നീളം കുറവായിരിക്കും. ചുണ്ടൻ വള്ളങ്ങളുടെ അമരം, കൂമ്പ് എന്നിവ വെള്ളത്തോട് ചേർന്ന് കിടക്കുമ്പോൾ പള്ളിയോടങ്ങളുടെ 2/3 ഭാഗം മാത്രമേ ജലത്തിൽ സ്പർശിക്കുകയുള്ളൂ. ഇതിൻ്റെ വീതി കുട്ടനാടൻ വള്ളങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. ഒരു വള്ളത്തിൽ 110 ആൾക്കാർ വരെ കയറും. 4 അമരക്കാർ, 10 നിലയാൾ, ബാക്കി തുഴച്ചിൽക്കാർ എന്നിങ്ങനെയാണ് കണക്ക്. 4 അമരക്കാർ 4 വേദങ്ങളെയും കൂമ്പിലിരിക്കുന്ന 8 തുഴക്കാർ അഷ്ടദിക്പാലകരെയും അമരത്തിൻ്റെ ഇരുവശത്തുമുള്ള 2 വെങ്കല കുമിളകൾ സൂര്യചന്ദ്രന്മാരെയും പ്രതിനിധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. പള്ളിയോടത്തിൽ തിരു ആറന്മുളയപ്പൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. ഇതിനാൽ ഭക്തിപൂർവമാണ് എല്ലാവരും വള്ളത്തിൽ കയറുന്നത്. ആറന്മുളയിൽ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന ഒരു അപൂർവ വസ്തുവാണ് ആറന്മുള കണ്ണാടി. രസം ഉപയോഗിച്ചുള്ള സാധാരണ ചില്ലിന് പകരം പ്രത്യേകതരം ലോഹക്കൂട്ടാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു വശം നിരവധി തവണ വാട്ടർ പേപ്പർ കൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തിയാണ് ഇത് ഉണ്ടാക്കുന്നത്. കേരളത്തിൻ്റെ പൈതൃക ബിംബങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലും ആറന്മുള കണ്ണാടി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ലൈവ് റെക്കോർഡിംഗ് ആണ്, ശബ്ദങ്ങളൊക്കെ കടന്നു വരും, ക്ഷമിക്കുക.
അല്ല, ചില ഓരോ കാറ്ററിംഗുകാരുടെ അന്നേരം ഓരോരുത്തർക്കും ചിലവർ ഇവരുടെ പേര് പറയും നല്ല സാപ്പാടാണ്, ചിലർ പറയും.
കേട്ടോ.
സാറേ, thank you.
ആ ശരി സാർ.
ശരിയായ കലാകാരന്മാർ ഇവരാ.
ആ, ഇവരാണ്.
ആ, ശില്പി.
ഓ. ഏ? ആ. എന്തോ? ഏ?
ആ മണ്ണ് നമ്മൾ അരച്ച് കൂട്ടിയെടുത്ത് അച്ഛനകത്തെടുത്ത് വെച്ച് നമ്മൾ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുക. ഇത്
എന്തുകൊണ്ട് പോളിഷ് ചെയ്യും?
പറഞ്ഞുതരാം. സംശയങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. എല്ലാം കൂടി പറഞ്ഞുണ്ട്. ഇതാ ഇങ്ങനെ 3 കട്ട വെക്കും ഇതിനകത്ത്. അല്ല, ശ്രദ്ധിച്ചാണ്ടോണം. ഇതിപ്പോൾ ഇടം കുറവായതുകൊണ്ടല്ലേ. ഈ പീസിനകത്ത് 3 കട്ട വെച്ചോണ്ട്, 3 കട്ട ഇരിപ്പുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് ഇങ്ങനെ കമത്തി വെക്കുക. ആദ്യ കട്ടമായി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. ഇതിനകത്ത് ഗ്യാപ്പുണ്ട് കണ്ടോ? ഈ ഗ്യാപ്പിൻ്റെ കനത്തിലാണ് ഈ ഗ്ലാസ് വാർത്തെടുക്കുന്നത്. ഇതിൻ്റെ കനമാണിത്. ഈ ഗ്യാപ്പ് കണ്ടോ?
കപ്പ് വെച്ചത് അവിടെ തന്നെ.
ആ, ഇത് ആ 2 പീസ് കണ്ണ് കാണും, ചൂടത്ത് വയ്ക്കുമല്ലേ, കണ്ണ് കാണത്തില്ല. ആ 2 കപ്പ് പിടിപ്പിച്ചിരിക്കുക, 2 പീസ് കൊണ്ട് പിടിപ്പിച്ചിരിക്കുക ഇത്. പിന്നെ മണ്ണുകൊണ്ട് മോൾഡ് ചെയ്യും, കവർ ചെയ്യുന്നത്. ഇപ്പോൾ കാണിച്ച ആ പീസ് തന്നെ ഇത് രണ്ടെണ്ണം അകത്ത് ഗ്യാപ്പുണ്ട് റൗണ്ടിൽ. ഇത് കണ്ട് കപ്പ് പിടിപ്പിക്കുക, ഒരു ഹോളുണ്ട് കപ്പ്. ഇതാണ് കണ്ണാടിയുടെ ലോഹം. ഇതാണ് ഗ്ലാസ്സായിട്ട് മാറുന്നത് കണ്ടോ? ഇതിനകത്ത് വാരി വെച്ച് നിറയ്ക്കും.
അതെന്നാ സാധനം?
ഇത് വെളുത്തിയാൻ ചെമ്പും ടിന്നും ആൻഡ് കോപ്പർ. അതാ ഉരുക്കിക്കൊണ്ടിരിക്കുക. ഈ സാധനം ഉരുക്കിയെടുക്കുക.
ഇതിന് എത്ര അളവുന്നുണ്ടോ? ഇത്ര ഈയം ഇത്ര ചെമ്പാ അങ്ങനെ കാൽക്കുലേഷൻ ആ സീക്രട്ട് ആണല്ലേ?
അതുകൊണ്ട് അത് സീക്രട്ടാണ്, പറഞ്ഞു കൊടുക്കാൻ ഒക്കത്തില്ല, പറയത്തില്ല, അത് പറയത്തില്ല. എത്ര ചേർക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് കവർ ചെയ്യും. ഇത് കവർ ചെയ്ത് മണ്ണ് വെച്ച് കവർ ചെയ്യും. ഇവിടെ ഹോളിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുകെന്നറിയാനും ഇതിൻ്റെ പാകമാകുമ്പോൾ ഒരു നല്ല തീജ്വാല വരും, നീല കളർ വരും. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ മണ്ണ് വെച്ച് മൂടിയിട്ട് ഒരു 35 എണ്ണം ഇതിനകത്ത് വെക്കും. 35 37 എണ്ണം വരെ ഇതിനകത്ത്. അപ്പോൾ 2.5 മണിക്കൂർ വെച്ച് പഴുപ്പിക്കണം. 2.5 മണിക്കൂറാണ് പഴുപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പിന്നെ പഴുത്ത് നല്ല ചെമ്പരത്തി പൂ പോലെ രക്തം പോലെ ഇരിക്കും എടുക്കുമ്പോൾ. നമ്മളെടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തിരിക്കും. ഇങ്ങനെ തിരിക്കുന്ന പറഞ്ഞാൽ ഇത് ഉരുകിയിട്ട് ഈ ഹോളിനകത്ത് വന്ന് ഗ്ലാസ്സായിട്ടിരിക്കും. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് പിറ്റേ ദിവസം നാളെ ഇത് ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇതുപോലെ കിട്ടുന്നത്.
മീൻസ് ആ ഗ്യാപ്പിന്റെ ഇടയിൽ ഗ്ലാസ്.
ആ ഗ്ലാസ്സാവും. ആ ഗ്ലാസ്സാണിത്.
ആ ഗ്ലാസ് നമ്മൾ മുറിച്ചെടുത്തിട്ട് പിന്നെ വാട്ടർ പേപ്പറിനകത്ത് ഇതൊരു ഫുഡാണ്, തടിക്കഷ്ണമാണ്. തടിക്കഷ്ണം അരക്ക് വെച്ചങ്ങ് ഒട്ടിക്കും. പ്രസ് ചെയ്ത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഈ തേക്കുന്നത്. അല്ല, 180-ന്റെ പേപ്പറായിരുന്നു വാട്ടർ പേപ്പർ. ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്ന പേപ്പറാണ്, വെള്ളത്തിൽ ഉപയോഗിക്കുന്ന പേപ്പർ. നോക്കൂ, എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് വന്നാൽ അറയിടൽ അറയിട്ട 450 രൂപ.
അതാണ് അതിന്റെ അച്ചല്ലേ? ഓരോ അച്ചിരിക്കും അല്ലേ?
അച്ചുണ്ടാക്കും. ഇതാണ് നമ്മുടെ ഒറിജിനൽ മുഖം ഇതിനകത്താണ് കാണുന്നത്.
ഇത് ചേട്ടാ ഇതിലും വലിപ്പത്തിലുണ്ട്.
മറ്റേ
അതാണ് അതിന് വലിപ്പം. വലിയ വലിപ്പമുണ്ട്, വേറെ മോൾഡുണ്ട് അല്ലേ?
അല്ലല്ല, പല വലിപ്പമുണ്ട്.
ഇത് വലിപ്പമുള്ള
മോൾഡും ഉണ്ട്. 1600 മുതൽ കടയുണ്ട്.
അവിടെ കൊത്തി ഉണ്ടാക്കുന്നു.
അടുത്ത് നമ്മൾ ഒരു ഗുഹാക്ഷേത്രം കാണാൻ പോവുകയാണ്. തൃക്കക്കുടി ഗുഹാക്ഷേത്രം. AD 8-ാം നൂറ്റാണ്ടിൽ പല്ലവരഥ ശില്പശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഗുഹാക്ഷേത്രമാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തൃക്കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ വടക്കു മാറി ഏകദേശം 5.5 ഏക്കറോളം വിസ്താരത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ ക്ഷേത്രം. പുരാവസ്തു വകുപ്പിനാണ് ഇതിൻ്റെ ചുമതല. ഏതാണ്ട് 20 അടി വ്യാസത്തിൽ പാറ തുരന്നാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗർഭഗൃഹത്തിൽ വലിയ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പ്രവേശന കവാടത്തിൻ്റെ ഇരുവശങ്ങളിലായി രണ്ട് ദ്വാരപാലകന്മാരുടെയും വടക്കേ ചുമരിൽ ഗണപതിയുടെയും തെക്കേ ചുമരിൽ ജടാധാരിയായ മുനിയുടെയും ശില്പങ്ങൾ നമുക്ക് കാണാം. പാണ്ഡവരുടെ വനവാസകാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടതെന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. നിരവധി പടിക്കെട്ടുകൾ കയറി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാൻ.
കേരള സർക്കാർ പുരാവസ്തു വകുപ്പിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്.
പിന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കുമല്ലോ.
അല്ലാത്തപ്പോ മഴ കൂടെ എടുക്കാറുണ്ട്.
ബാക്കി ആരും കുട എടുക്കണ്ട.